മകന്റെ മരണത്തിൽ നീതി തേടി ഒരമ്മയുടെ നിയമ പോരാട്ടം. Kollam Mulavana സ്വദേശിയായ സൈനികന്റെ മരണം ലോക്കപ്പ് മർദ്ദനത്തെ തുടർന്നെന്നാണ് പരാതി. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിനാണ് മുളവന സ്വദേശി തോംസൺ തങ്കച്ചന്റെ മരണം സംഭവിച്ചത്. ഭാര്യയുടെ പരാതിയിൽ തോംസണെ കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് സബ് ജയിലിൽ വെച്ച് യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. തലക്കേറ്റ ക്ഷതവും ആന്തരിക അവയവങ്ങളിലെ നീർക്കെട്ടുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. മകന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അമ്മ ഡെയ്സി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി.
പ്രണയവിവാഹമായിരുന്നു മുളവന സ്വദേശിനി വിന്നിയുടെയും തോംസന്റെയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലീവിന് വന്നത് മുതൽ തോംസൺ ഭാര്യ വീട്ടിലായിരുന്നു താമസം. ഈ സമയം ഭാര്യയുമായി ചില പ്രശ്നങ്ങളും വാക്കുതർക്കവും ഉണ്ടായിരുന്നതായി മാതാവ് ഡെയ്സിയുടെ പരാതിയിൽ പറയുന്നു. ഒക്ടോബർ പതിനൊന്നിന് രാത്രി ഭാര്യ വീട്ടുകാർ കൂട്ടായി മർദ്ദിച്ചു എന്നും കുണ്ടറ പോലീസിൽ സ്ത്രീധന പീഡന പരാതി നൽകി കള്ളക്കേസിൽ മകനെ അകത്താക്കിയെന്നും ഡെയ്സി പറഞ്ഞു. കസ്റ്റഡിയിലായിരിക്കെ സൈനികനായ മകന് കൊടിയ ലോക്കപ്പ് പീഡനം ഏൽക്കേണ്ടി വന്നതായും ഡെയ്സി ആരോപിച്ചു.
കട്ടിയുള്ള സാധനം, എന്തോ മനയില്ലാത്ത സാധനം കട്ടിയുള്ള തുണിയിൽ ഉരുട്ടി എല്ലിനും നടുവിനും മൊത്തത്തിൽ അവനെ ഇടിച്ച്, എന്നിട്ട് കൈ മേലോട്ട് കെട്ടിയിട്ടെന്നാ മോൻ പറയുന്നത് എന്നോട്. എന്നിട്ട് ഈ ഭാഗത്തൊക്കെ വെച്ച് ഇടിച്ചു കൊടുത്തു, ഈ കരള് ഈ ഭാഗത്തൊക്കെ എല്ലാം മോൻ പറഞ്ഞു എന്നോട്.
പോലീസിന്റെ വ്യാജ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റിമാൻഡ് ചെയ്ത് കൊല്ലം സബ് ജയിലിൽ പാർപ്പിച്ചതായും ഡെയ്സി ഉന്നത പോലീസ് അധികാരികൾക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു സൈനികനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട യാതൊരു നടപടിക്രമങ്ങളും സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളും കുണ്ടറ പോലീസ് പാലിച്ചില്ലെന്ന് അഭിഭാഷകരും ആരോപിച്ചു.
ഒരു സൈനികനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അത് ഒരു ഒരു കാരണവശാലും പോലീസുകാർ പാലിച്ചിട്ടില്ല. ആറോ ഏഴോ ദിവസം കഴിഞ്ഞാണ് ആ വീട്ടുകാർ അറിയുന്ന പോലും അവിടെ അറിയിച്ചത്. നമുക്കിതിനകത്ത് ഉള്ള ഇഷ്യൂസ്, നമ്മൾ ഫാക്ട് ഇഷ്യൂസ് നമ്മൾ ചെകഞ്ഞപ്പോൾ ഇത് പ്ലാനിങ് മർഡർ തന്നെയാണ്.
ജാമ്യത്തിലിറങ്ങിയ തോംസനെ പോലീസ് സഹായിയായ ഓട്ടോ ഡ്രൈവറാണ് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടത്. അവശനിലയിലായിരുന്ന തോംസൺ തുടർന്ന് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസ് പീഡനത്തെ തുടർന്ന് നട്ടെല്ലിന്റെ കീഴ്ഭാഗത്തുണ്ടായ മുഴ സർജറി ചെയ്യാനായി ഡിസംബർ പതിമൂന്നിന് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. ഇരുപതിന് ഡിസ്ചാർജായി വീട്ടിലെത്തിയതിനു ശേഷം ഇരുപത്തിയേഴിന് രാവിലെയാണ് തോംസനെ കിടക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിന്റെ കൊടിയ മർദ്ദനമാണ് മകന്റെ മരണത്തിന് കാരണമായതെന്നാണ് മാതാവിന്റെ ആരോപണം. മകന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് മേധാവികൾക്കും ഡെയ്സി പരാതി നൽകി. News eighteen Kollam.